പാലക്കാട് വാണിയംകുളത്ത് വൈദ്യുതി മോഷ്ടിച്ച് വീടിനോട് ചേർന്ന് പന്നിക്കെണി സ്ഥാപിച്ചതിൽ നിന്ന് 69കാരിക്ക് ഷോക്കേറ്റു. ഷോക്കേറ്റ് പരിക്കേറ്റ സംഭവത്തിൽ മകൻ അറസ്റ്റിലായിട്ടുണ്ട്. 45 വയസ്സുള്ള പ്രേംകുമാറിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കെണിയിൽ കുടുങ്ങി അനന്തുവെന്ന 10ാം ക്ലാസ്സുകാരൻ മരിച്ചതിന്റെ നടുക്കത്തിൽ നിന്ന് കേരളക്കര ഇതുവരെ മുക്തരായിട്ടില്ല. അനധികൃതമായി വൈദ്യുതി മോഷ്ടിച്ച് പന്നിക്കെണി ഒരുക്കുന്നവർക്കെതിരെ നടപടി കടുപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നതിനിടെയാണ് വീണ്ടും ഒരു ദുരന്തം. ജീവൻ നഷ്ടമായില്ല എന്നത് മാത്രമാണ് ആശ്വാസം. സംഭവം ഇങ്ങനെ: ശനിയാഴ്ച രാവിലെ 7 മണിയോടെ വീടിനോട് ചേർന്നുള്ള പറമ്പിൽ പോയതായിരുന്നു വാണിയംകുളം സ്വദേശിയായ മാലതി. സമീപത്തെ പോസ്റ്റിൽ നിന്ന് വൈദ്യുതി മോഷ്ടിച്ച് സ്ഥാപിച്ച പന്നിക്കെണിയിൽ കുരുങ്ങി ഷോക്കേറ്റ് വീണു. ശബ്ദം കേട്ട് അയൽവാസി ഷീബ ഓടിയെത്തുകയായിരുന്നു. മാലതിയെ പതിയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ തൊട്ടടുത്ത വൈദ്യുതി കമ്പിയിൽ നിന്ന് തീ പാറുന്നത് കണ്ടു. ഉടനെ പ്രദേശവാസികളെ വിവരമറിയിച്ചു. ഓടിയെത്തിയ നാട്ടുകാർ ഉണങ്ങിയ കമ്പുപയോഗിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് മാലതിയെ എഴുന്നേൽപ്പിച്ചത്. വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച മാലതി ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇടത് കൈയിലാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. കാട്ടുപന്നിയെ വേട്ടയാടാനായി മകൻ തന്നെ വെച്ച കെണിയാണിത്. ഷൊർണൂർ പോലീസും KSEB ഉദ്യോഗസ്ഥരും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. ഈ സമയം മദ്യലഹരിയിൽ വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്നു കെണിയൊരുക്കിയ മകൻ. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മകൻ പ്രേംകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. 24 പാലക്കാട്.